visudha varam അതീവ ഭക്തിയോടും എന്നാൽ വ്യത്യസ്തവുമായ രീതിയിൽ ആഘോഷിക്കുന്നവരാണ് spain ഇലെ ക്രൈസ്തവ സമൂഹം. മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്ന് spain ഇനെ വ്യത്യസ്തമാക്കുന്നത് അവിടുത്തെ വിശുദ്ധവാര പ്രദക്ഷിണങ്ങളാണ്. ഓശാന ഞായർ മുതൽ ഈസ്റ്റർ വരെയുള്ള ദിവസങ്ങളിൽ 70ഓളം പ്രദക്ഷിണങ്ങൾ ഇവിടെ നടത്തപ്പെടാറുണ്ടത്രേ. എന്നാൽ ഇവയെക്കുറിച്ച് അധികമാർക്കും അറിവില്ലെന്ന് മാത്രം. ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് തൊട്ടുമുൻപുള്ള വെള്ളി വ്യാകുലങ്ങളുടെ വെള്ളിയായി പരമ്പരാഗതമായി spain ആചരിക്കാറുണ്ട്. മാതാവിന്റെ 7 വ്യാകുലങ്ങളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് പീഡാനുഭവ വാരത്തിലേക്ക് പ്രവേശിക്കുന്നതിനാണ് വ്യാകുലങ്ങളുടെ വെള്ളി ആചരിക്കുന്നത്. പ്രസ്തുത ആചരണത്തിന്റെ ഭാഗമായി മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണങ്ങൾ spain ഇൽ വളരെ പ്രസിദ്ധമാണ്. എന്നാൽ വിശുദ്ധവാരത്തിൽ പീഡാസഹനങ്ങളുടെ വ്യത്യസ്ത രീതിയിലുള്ള ദൃശ്യാവിഷ്കാരം നടത്തിക്കൊണ്ടുള്ള പ്രദക്ഷിണം spain ഇൽ കാണാൻ സാധിക്കും. വിവിധ ബ്രദർഹുഡുകളാണ് ഈ പ്രദക്ഷിണങ്ങൾ സജ്ജീകരിക്കുന്നതും നേതൃത്വം നൽകുന്നതും. ചില സ്ഥലങ്ങളിലെ പ്രദക്ഷിണങ്ങൾ വളരെ പ്രസിദ്ധമാണ്. അതിലൊന്നാണ് spain ഇലെ സെവില്ലയിലെ പ്രദക്ഷിണം. പ്രസിദ്ധമായ ഗ്വാഡൽക്വിവേർ നദി സ്ഥിതി ചെയ്യുന്ന സെവില്ല നഗരം പീഡാനുഭവ സ്മരണകളിൽ ഭക്തിസാന്ദ്രമാകും. പ്രത്യേകം അലങ്കരിച്ച നഗരി കാണിക്കൽ പ്രദക്ഷിണത്തിന് വൈദികരും വിശ്വാസികളും അണിനിരക്കും. മറ്റൊന്നാണ് spain ഇലെ മലാഗയിലെ നല്ല മരണത്തിന്റെയും സൈനികരുടെയും ക്രിസ്തുവിന്റെ പ്രദക്ഷിണം. ക്രൂശിതനായ ക്രിസ്തുവിന്റെ രൂപം വഹിച്ചുകൊണ്ട് സൈനികരുടെ അകമ്പടിയോടെ നടത്തുന്ന പ്രദക്ഷിണമാണിത്. ക്രൂശിതനായ ക്രിസ്തുവിന്റെ രൂപം സാന്റോ ഡൊമിൻഗോ ദേവാലയത്തിൽ നിന്നും സൈനികർ പുറത്തേക്ക് കൊണ്ടുവരുന്നതോടെയാണ് പ്രദക്ഷിണം ആരംഭിക്കുക. മറ്റൊന്ന് വല്ലാഡോളിഡിലെ പ്രദക്ഷിണമാണ്. ക്രൂശിതനായ യേശു കുരിശിൽ കിടന്നുകൊണ്ട് അവസാനമായി പറഞ്ഞ വാക്യങ്ങളാണ് ഈ പ്രദക്ഷിണത്തിന് ആധാരം. പ്രദക്ഷിണത്തിലെ നിശബ്ദതയാണ് പ്രധാന ആകർഷണം. കുരിശിൽ കിടന്ന് യേശു പറയുന്ന വാക്യങ്ങൾ കാവ്യാത്മകമായി അവതരിപ്പിക്കുന്ന വ്യക്തിയുടെ ശബ്ദമല്ലാതെ മറ്റൊരു ശബ്ദവും പ്രദക്ഷിണത്തിൽ ഉണ്ടാവില്ല. 16, 17 നൂറ്റാണ്ടുകളിൽ ആരംഭിച്ചതാണ് പ്രസ്തുത പ്രദക്ഷിണമെന്ന് കരുതപ്പെടുന്നു. അതുപോലെ സമോറ, ക്യൂഗ തുടങ്ങിയ സ്ഥലങ്ങളിലെ വിശുദ്ധവാര പ്രദക്ഷിണങ്ങളും വ്യത്യസ്തത കൊണ്ട് spain ഇൽ പ്രസിദ്ധമാണ്. ഇവയെല്ലാം നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് എന്നതും ശ്രദ്ധേയം. International desk, Shekinah news.